വിഷാംശം ഏറ്റവും കൂടുതൽ പുതിനയിലയിലും പയറിലും. ഓണമുണ്ണാൻ റെഡിയായിരിക്കുന്ന മലയാളികളെ ഞെട്ടിച്ചുകൊണ്ട് പച്ചക്കറികളിലെ വിഷാംശത്തിന്റെ നീണ്ട നിര തന്നെ പുറത്തുവരികയാണ്. ഓണസദ്യയ്ക്ക് വട്ടം കൂട്ടുമ്പോൾ മലയാളികൾ ഒഴിവാക്കാനാകാത്ത ഒന്ന് തന്നെയാണ് പച്ചക്കറികൾ. പൊതുവിപണിയിലെ പച്ചക്കറി ഇനങ്ങളിൽ തന്നെ കുമിൾ കീടനാശിനിയുടെ സാന്നിധ്യം ഇരട്ടിച്ചെന്ന കാർഷിക സർവകലാശാലയുടെ സാമ്പിൾ പരിശോധനാ ഫലം ഇപ്പോൾ മലയാളികളുടെ ഓണസദ്യയ്ക്ക് മേൽ കരിനിഴൽ വീഴ്ത്തിയിരിക്കുന്ന ഒന്ന് തന്നെയായി മാറുകയാണ്. ഇപ്പോഴിതാ നീണ്ട നാല് വർഷത്തെ ഗവേഷണങ്ങൾക്ക് പിന്നാലെ വിഷാംശമുള്ളതും ഇല്ലാത്തതുമായ പച്ചക്കറികളെ കണ്ടെത്തിയിരിക്കുകയാണ്. സംസ്ഥാന കൃഷി വകുപ്പും കാർഷിക സർവകലാശാലയും ചേർന്നാണ് ഇപ്പോൾ ഇങ്ങനൊരു കണ്ടെത്തൽ നടത്തിയിരിക്കുന്നത്. ഇവയിൽ തന്നെ വിഷമില്ലാത്ത ഇരുപത്തിയാറിനം പച്ചക്കറികളുടെ പട്ടികയടക്കം സർക്കാർ ഇപ്പോൾ പുറത്തുവിടുന്നു. അതായത് വിഷരഹിത പച്ചക്കറികളിൽ ഏറെയും നമ്മുടെ നാട്ടിൻപുറങ്ങളിൽ സുലഭമായി ലഭിക്കുന്നവ എന്ന് തന്നെയാണ് വിവരങ്ങൾ. ഏറ്റവും കൂടുതൽ വിഷാംശം അടങ്ങിയിരിക്കുന്നത് പുതിനയിലയിലെന്ന വിവരങ്ങൾ പുറത്തുവരികയാണ്. അതായത് വിഷാംശമില്ലാത്ത ഇരുപത്തിയാറ് ഇനം പച്ചക്കറി ഇനങ്ങളുടെ പട്ടികയാണ് ഇപ്പോൾ സർക്കാർ പുറത്തിറക്കുന്നത്. വെള്ളായണി കാർഷിക സർവകലാശാലയുടെ കീടനാശിനി അവശിഷ്ട വിഷാംശ പരിശോധനാ ലാബ് മേധാവി ഡോക്ടർ തോമസ് ബിജു മാത്യൂസ് ആണ് പരിശോധനയ്ക്ക് ഇപ്പോൾ നേതൃത്വം നൽകിയത്. ഇക്കഴിഞ്ഞ നാല് വർഷം നാലായിരത്തി എണ്ണൂറോളം പച്ചക്കറി സാമ്പിളുകളുടെ പരിശോധനാ ഫലം അനുസരിച്ച് ഓരോ ഇനത്തിലും കീടനാശിനി സാന്നിധ്യം കണ്ടെത്തിയ സാമ്പിളുകളുടെ ശതമാനം ആസ്പദമാക്കിയാണ് ഇപ്പോൾ പട്ടിക പ്രസിദ്ധീകരിച്ചിരിക്കുന്നത്. ഇതിൽ ഇതിൽ തന്നെ കുമ്പളം, മത്തൻ, പച്ചമാങ്ങ, ചൗച്ചോ, പീച്ചിങ്ങ, ബ്രോക്കോളി, കാച്ചിൽ, ചേന, ഗ്രീൻ പീസ്, ഉരുളക്കിഴങ്ങ്, സവാള, ബുഷ് ബീൻസ്, മധുരക്കിഴങ്ങ്, വാഴക്കൂമ്പ്, മരച്ചിനി, ശീമച്ചക്ക, കൂർക്ക, ലെറ്റ്യൂസ്, ചതുരപ്പയർ, നേന്ത്രൻ, സുക്കിനി, ടർണിപ്പ്, ലീക്ക്, ഉള്ളിപ്പൂവ്, ചൈനീസ് കാബേജ് എന്നിവ വിഷാംശമില്ല എന്ന് തന്നെ വിവരങ്ങൾ പുറത്തുവരുന്നു. അതേസമയം വിഷാംശം ഏറ്റവും അധികം പുതിനയിലയിലുണ്ടെന്നാണ് കണ്ടെത്തിയിരിക്കുന്നത്. അത് അറുപത്തിരണ്ട് ശതമാനം വിഷാംശമുണ്ടെന്നാണ് കണ്ടെത്തിയിരിക്കുന്നത്. മാത്രമല്ല മലയാളികളുടെ ഭക്ഷണശീലത്തിൽ ഒന്നാമനായ പയറിൽ നാൽപ്പത്തഞ്ച് ശതമാനം വിഷാംശമുണ്ടെന്നും കണ്ടെത്തിയിരിക്കുന്നു. അതുപോലെ തന്നെ മറ്റ് വിഷാംശമുള്ള പച്ചക്കറി ഇനങ്ങൾ ഇതാണ്. മഞ്ഞ ക്യാപ്സിക്കത്തിൽ നാൽപ്പത്തിരണ്ട് ശതമാനം വിഷാംശമുണ്ടെന്നും മല്ലിയിലയിൽ ഇരുപത്തിയാറ് ശതമാനവും ചുവന്ന ക്യാപ്സിക്കത്തിൽ ഇരുപത്തഞ്ച് ശതമാനം വിഷാംശമുണ്ടെന്നും ബജിമുളകിൽ ഇരുപത് ശതമാനം വിഷാംശവും ബീട്രൂട്ടിൽ പതിനെട്ട് ശതമാനവും വയലറ്റ് ക്യാബേജിൽ പതിനെട്ട് ശതമാനം വിഷാംശമുണ്ടെന്ന് കണ്ടെത്തിയിരിക്കുകയാണ്. കറിവേപ്പിലയിൽ പതിനേഴ് ശതമാനം വിഷാംശമുണ്ടെന്നും പച്ചമുളകിൽ പതിനാറ് ശതമാനവും കോളിഫ്ലവറിൽ പതിനാറ് ശതമാനവും ക്യാരറ്റിൽ പതിനഞ്ച് ശതമാനവും സാമ്പാർ മുളകിൽ പതിമൂന്ന് ശതമാനവും ചുവപ്പ് ചീരയിൽ പന്ത്രണ്ട് ശതമാനവും അമരിക്കയിൽ പന്ത്രണ്ട് ശതമാനം വിഷാംശമുണ്ടെന്ന് കണ്ടെത്തിയിരിക്കുകയാണ്. പച്ച ക്യാപ്സിക്കത്തിൽ പതിനൊന്ന് ശതമാനവും പച്ചച്ചീരയിൽ പതിനൊന്ന് ശതമാനം നെല്ലിക്കയിൽ പതിനൊന്ന് ശതമാനവും പാവയ്ക്കയിൽ പത്ത് ശതമാനവുമാണ് കണ്ടെത്തിയിരിക്കുന്നത്. ഇതിൽ തന്നെ പത്ത് ശതമാനത്തിൽ കുറവ് വിഷാംശമുള്ള പച്ചക്കറികളുണ്ട്. അതിൽ മുരിങ്ങയ്ക്കയിൽ ഒൻപത് ശതമാനവും പടവലത്തിൽ എട്ട് ശതമാനവും വഴുതനയിൽ എട്ട് ശതമാനവും ബീൻസിൽ ഏഴ് ശതമാനവും സലാഡ് വെള്ളരിയിൽ ഏഴ് ശതമാനവും വെള്ളരിയിൽ ആറ് ശതമാനവും വിഷാംശം ഉണ്ടെന്നാണ് കണ്ടെത്തിയിരിക്കുന്നത്. ഇഞ്ചിയിൽ ആറ് ശതമാനവും വെണ്ടയ്ക്കയിൽ അഞ്ച് ശതമാനവും കത്തിരിയിൽ അഞ്ച് ശതമാനവും കോവയ്ക്കയിൽ നാല് ശതമാനവും തക്കാളിയിൽ നാല് ശതമാനവും വെള്ള ക്യാബേജിൽ നാല് ശതമാനവും കണ്ടെത്തിയിരിക്കുകയാണ്. അതായത് നാല് വർഷമെടുത്ത് എൺപതോളം ഉൽപ്പന്നങ്ങൾ പരിശോധിച്ചതിൽ നിന്നാണ് ഇപ്പോൾ അധികൃതർ വിഷാംശമുള്ളതും ഇല്ലാത്തതും ഒന്ന് നിഗമനത്തിലേക്ക് എത്തിയത്. ഇതിൽ തന്നെ കീടനാശിനി നൂറ് കോടിയിൽ ഒരംശം വരെ അളക്കുന്ന gas chromatograph, liquid chromatograph, mass spectrometer തുടങ്ങിയ ഉപകരണങ്ങളുടെ സഹായത്തോടെയായിരുന്നു പരിശോധന നടത്തിയത്. ഇതിൽ പല പച്ചക്കറികൾക്കും കീടശല്യമില്ലാത്തത് കൊണ്ട് തന്നെ കീടനാശിനി പ്രയോഗം നടത്താതിരുന്നതെന്നാണ് നിഗമനം. അതേസമയം ഇക്കഴിഞ്ഞ ഓണക്കാലത്ത് പഴവർഗ്ഗങ്ങൾ ആപ്പിളിലും മുന്തിരിയിലുമൊക്കെയാണ് കൂടുതൽ വിഷാംശമൊക്കെ കണ്ടെത്തിയിരുന്നെങ്കിൽ ഇപ്പോൾ പച്ചക്കറിയിൽ തന്നെയാണ് വിഷാംശം കൂടുതലായി ഉണ്ടെന്ന് കണ്ടെത്തിയിരിക്കുന്നത്. പതിനഞ്ച് ദശാംശം മൂന്ന് എട്ട് ശതമാനമായിരുന്നു നേരത്തെയുള്ള പരിശോധനാ ഫലം. അതായത് ജൈവം എന്ന പേരിലുള്ള സ്ഥാപനങ്ങളിലെ ബീൻസ്, ഉലുവ, പഴ്സ്ലി, സാമ്പാർ മുളക്, ക്യാരറ്റ്, സലാഡ് വെള്ളരി, പാവയ്ക്ക് എന്നിവയിൽ തന്നെ മുപ്പത് മുതൽ അൻപത് ശതമാനത്തിലേറെ വിഷാംശമുണ്ടെന്ന് കണ്ടെത്തിയിരിക്കുന്നു. അതേസമയം കായ, നേന്ത്രപ്പഴം, സവാള, മത്തൻ, കുമ്പളം എന്നിവയിൽ കീടനാശിനി സാന്നിധ്യം കണ്ടെത്താനാകാത്തത് തന്നെയാണ് ആശ്വാസം നൽകുന്നത്. നിലവിൽ കീടനാശിനിയുള്ളവയിൽ ചുവന്ന ചീരയും ക്യാപ്സിക്കം, ബജിമുളക്, ഉലുവ, പുതിനയില, ബീൻസ്, കത്തിരി, കോവയ്ക്ക, പാവയ്ക്ക, സലാഡ് വെള്ളരി, പയർ, മല്ലി, ജീരകം, ഇഞ്ചി, പെരുംജീരക പൊടികളെല്ലാം തന്നെ വിഷാംശമുള്ളതായി കണ്ടെത്തിയിരിക്കുന്നു. പച്ചക്കറികളിലും പഴങ്ങളിലും കണ്ടെത്തിയ കീടനാശിനികളിലാണ് അത്യുഗ്ര വിഷം വരെ ഉണ്ടെന്ന് കണ്ടെത്തിയിരിക്കുന്നത്. കുമിൾനാശിനികളാണ് ഏറെയും. കൂട്ടത്തിൽ സംസ്ഥാനത്ത് നിരോധിച്ചവയുമുണ്ടെന്നാണ് വിവരങ്ങൾ. അതേസമയം പൊതുവിപണി കൃഷിയിടങ്ങൾ, ജൈവം എന്ന ലേബലിൽ വിൽക്കുന്ന കടകൾ, ഇക്കോ ഷോപ്പുകൾ എന്നിവിടങ്ങളിൽ നിന്നും ശേഖരിച്ച പഴങ്ങളും പച്ചക്കറികളും പ്രത്യേകമായി തന്നെയാണ് പഠന വിധേയമാക്കിയത്. അതായത് നല്ല ആരോഗ്യത്തിന് പച്ചക്കറികളും ഇലക്കറികളും ഭക്ഷണത്തിൽ ഉൾപ്പെടുത്തേണ്ടത് അത്യാവശ്യമായിട്ടുള്ള ഒന്ന് തന്നെയാണ്. പച്ചക്കറികളിലെ വിഷാംശത്തെ ഇല്ലാതാക്കാൻ ചില എളുപ്പ വഴികളും നൽകുന്നുണ്ട്. അത്തരം ചില മാർഗങ്ങൾ ഇതാണ്. രണ്ട് ഘട്ടങ്ങളിൽ കീടനാശിനി സാന്നിധ്യം ഇല്ലാതാക്കാമെന്നാണ് കാർഷിക സർവകലാശാലയിലെ വിദഗ്ധർ തന്നെ പറയുന്നത്. അതിലൊന്ന്, വിളവെടുപ്പിന് മുൻപും പച്ചക്കറികളും പഴങ്ങളും അടുക്കളയിലെത്തിയതിനു ശേഷവുമാണ് ശ്രദ്ധിക്കേണ്ടത്. വേവിക്കാതെ കഴിക്കുന്ന സാധനങ്ങൾ കൂടുതലും ശ്രദ്ധിക്കണം. പ്രത്യേകിച്ച് ഏറ്റവും കൂടുതൽ കീടനാശിനിയുള്ള മുന്തിരി പോലുള്ളവയിലാണ്. ഏലക്ക തൊലി കളഞ്ഞ് മാത്രം ഉപയോഗിക്കുക. അന്തർവ്യാപന ശേഷിയുള്ള കീടനാശിനിയുടെ സാന്നിധ്യം കൂടുതൽ ശ്രദ്ധിക്കണം. ക്യാരറ്റ്, മുരിങ്ങയ്ക്ക തുടങ്ങിയ പച്ചക്കറികളുടെ വിഷാംശം നീക്കം ചെയ്യാൻ ഉപ്പ് ലായനിയിലോ അല്ലെങ്കിൽ മഞ്ഞൾ വെള്ളത്തിലോ ഈ പച്ചക്കറികൾ മുക്കി വെച്ചാൽ മതി. തുടർന്ന് പല ആവർത്തി ഇവ കഴുകി വൃത്തിയാക്കണം. വെള്ളം പൂർണ്ണമായും വാർന്നു പോയതിനു ശേഷം ഇത്തരം പച്ചക്കറികൾ ഫ്രിഡ്ജിൽ സൂക്ഷിക്കുന്നതാണ് നല്ലത്. അതേസമയം കറി വയ്ക്കുന്നതിന് മുൻപ് തൊലി കളഞ്ഞതിന് ശേഷം ഇവ നന്നായി പല ആവർത്തി കഴുകുന്നത് ഉത്തമമാണ്. കാബേജ് പല ആവർത്തി കഴുകിയതിനു ശേഷം മാത്രം കോട്ടൺ തുണി കൊണ്ട് തുടച്ചതിന് പിന്നാലെ ഫ്രിഡ്ജിൽ സൂക്ഷിക്കുക. കോളിഫ്ലവർ ഇതൾ അടർത്തി വിനാഗിരി ലായനിയിലോ അല്ലെങ്കിൽ മഞ്ഞൾ വെള്ളത്തിലോ അല്പനേരം മുക്കി വയ്ക്കുന്നതും വിഷാംശത്തെ ഒരു പരിധിവരെ നീക്കം ചെയ്യാൻ സഹായിക്കും. അതായത് ഏതുതരം പച്ചക്കറിയാണെങ്കിലും ഉപയോഗത്തിന് മുമ്പ് അവ നന്നായി പല ആവർത്തി കഴുകുക. ഉപ്പിട്ട ചെറു ചൂടുവെള്ളത്തിൽ പച്ചക്കറികൾ കഴുകുന്നതും ഉത്തമമാണ്. ഇത്തരത്തിൽ നമുക്ക് ഒരു പരിധിവരേക്കും വിഷാംശം നീക്കം ചെയ്യാൻ കഴിയുമെന്നാണ് വിദഗ്ധർ പറയുന്നത്.
Nandilath G Mart Benza Benza offer. Gopu ജി മാർട്ടിൽ നിന്നും പർച്ചേസ് ചെയ്യൂ. ബെൻസ ബെൻസ ഓഫർ നറുക്കെടുപ്പിലൂടെ ബമ്പർ സമ്മാനമായി ഒരു ബെൻസ് കാറും ഒപ്പം അഞ്ച് മാരുതി എസ്പ്രസോ കാറുകളും ഗൃഹോപകരണങ്ങൾക്ക് എഴുപത് ശതമാനം വരെ ഡിസ്കൗണ്ടും നേടൂ. ഗോപുനന്ദിലെ ജി മാർട്ട്, കേരളത്തിൽ എല്ലായിടത്തും.